ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശാലിനി കയറി വന്ന പാടെ ശാരദാമ്മ ചോദിക്കണേ, എന്തായി മോളെ പോയ കാര്യങ്ങൾ? അമ്മേ, അച്ഛൻ്റെ ഓപ്പറേഷൻ നടക്കില്ല. അതെന്താ നടക്കാത്ത? അത് നടക്കില്ല അമ്മേ, എല്ലാവരും വലിയ സങ്കടത്തിലാണ് എന്ന് പറഞ്ഞ് കുഞ്ഞുങ്ങളോട് ശാലിനി അകത്തോട്ട് കയറിപ്പോവാൻ പറയാനേട്ടാ. ഇതേ സമയം മക്കളെ നിങ്ങൾ അകത്തോട്ട് പോയിക്കോ എന്നും പറയുമ്പോൾ മക്കളെ അകത്തോട്ട് കയറിപ്പോകുന്നു. പിന്നീട് ശാലിനി അകത്തോട്ട് കയറിപ്പോവാണ്. തൻ്റെ റൂമിൽ ചെന്ന് തനിക്ക് റെസ്റ്റ് എടുക്കണമെന്ന് പറയുമ്പോൾ ശാരദാമ്മ പറയാൻ, നീ എന്താടി അവിടെ ഇവിടെയും പറഞ്ഞിട്ട് ബാക്കി പറയാത്ത, എന്താണ് സംഭവിച്ചത്, സത്യത്തിൽ എന്താണ് ഉണ്ടായത്, നീ പറയടി എന്ന് വീണ്ടും ആവർത്തിക്കുമ്പോൾ ഉടൻ തന്നെ ശാലിനി പറയണേ, അമ്മേ അച്ഛനും സത്യാമ്മയൊക്കെ ഭയങ്കര സങ്കടത്തിലാണ്. അവർ അമ്പലത്തിലോട്ട് പോകും വഴി അവരുടെ പണം ഒരാളെ തട്ടിയെടുത്തു എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന ശാരദാമ്മ, ഈശ്വര എന്തേ ഈ പറയുന്നത്, പത്ത് ലക്ഷം രൂപ തട്ടിയെടുത്തെന്നോ? അതേ തട്ടിയെടുത്തു അമ്മേ. അപ്പോൾ പോലീസും കാര്യങ്ങളൊന്നും ഇല്ലേ? അത് കേട്ട ഉടൻ തന്നെ ചന്ദ്രബോസല്ലേ പോലീസ്, പിന്നെ എങ്ങനെ കാര്യങ്ങൾ നടക്കാനാണ്? അത് കേട്ട ഉടനെ ശാലിനി ഇനി എന്ത് ചെയ്യും, എന്ത് ചെയ്യാൻ, അച്ഛനാകെ വീണിരിക്കുന്നു, അച്ഛൻ്റെ മനസ്സാകെ ഉലഞ്ഞിരിക്കുന്നു, ഇനി എന്ത് ചെയ്യുന്നു, യാതൊരു വിധ ഐഡിയയും ഇല്ല എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. എന്നിട്ട് ശാലിനി കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുക്കട്ടെ അമ്മേ എന്ന് പറയുന്നതിനിടയ്ക്ക് ശാലിനിക്ക് പെട്ടെന്നൊരു കാര്യം ഓർമ്മ വന്നു. അമ്മേ ശ്യാമ എവിടെ? ശ്യാമയെ കണ്ടില്ല. പഴയതുപോലെ ഇനി പ്രതിഷേധം തുടങ്ങിയോ? റൂമിൽ കതക് അടച്ചിരിക്കലാണോ അവളുടെ പണി എന്നൊക്കെ ചോദിക്കുമ്പോൾ, അല്ല മോളെ അവളിവിടെ ഇല്ല. അവൾ പിന്നെ എങ്ങോട്ടേക്ക് പോയി? അത് പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളി വന്നിരുന്നു. എന്തിന് എന്ന് ശാലിനി ചോദിക്കുമ്പോൾ ഉടനെ തന്നെ ശാരദാമ്മ പറയണേ, അവള് രോഹിത്തിനെ ജാമ്യത്തിൽ ഇറക്കാൻ അവിടെ നിന്ന് വിളി വന്നിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടോ. ഇത് കേട്ട ഉടനെ എപ്പോഴാണ് അവൾ പോയത്? എന്നിട്ട് അമ്മ എപ്പോഴാണോ എന്നോട് പറയുന്നത്? അതിന് മോളെ എന്തായാലും നീ ഇനി വിവരങ്ങൾ തിരക്കിയെന്ന് പറയട്ടോ. ശാലിനി ഒന്നും നോക്കില്ല, പെട്ടെന്ന് തൻ്റെ ഫോണെടുത്ത് അവിടുത്തെ എസ് ഐക്ക് വിളിക്കാൻ കേട്ടോ. ഉടൻ തന്നെ എസ് ഐ ഫോൺ എടുക്കുകയാണ്. എന്താ എന്താ മേഡം, ഇത് ഞാൻ കലക്ടറാണ്, എന്താ മേഡം പറഞ്ഞോളൂ. അത് കേട്ട ഉടൻ തന്നെ ശാലിനി പറയണേ, രോഹിത്തിനെ ഇങ്ങനെ ജാമ്യത്തിൽ ഇറക്കണമെന്ന് പറഞ്ഞത് എന്താ? അത് ആരും രോഹിത്തിനെ ജാമ്യത്തിൽ ഇറക്കാൻ വരുന്നില്ല. പിന്നെ രോഹിത്തിന്റെ ഭാര്യയായ ശ്യാമക്ക് ഞാൻ വിളിച്ചു പറഞ്ഞ ആണോ? എങ്കിൽ ശരിയെന്ന് പറയാനായിട്ടോ. ഇതേസമയം ശാരദാമ്മ എന്തായി, അവിടെ നിന്ന് ശ്യാമ പോന്നിട്ടുണ്ട് എന്നാ പറഞ്ഞത്. എന്നിട്ട് കാര്യങ്ങൾ എന്തായി, രോഹിത്തിനെ ഇനി ഇറക്കാൻ പറ്റുമോ? അതൊന്നും എനിക്കറിയത്തില്ല. മൂന്ന് പേരും അവനെ കൈയൊഴിഞ്ഞത് കൊണ്ടാവാലോ ശാലിനി ശ്യാമയെ വിളിച്ചത്. എന്തായാലും ത്രിമൂർത്തികൾ മൂന്ന് പേരും ഒറ്റക്കെട്ടായി നിന്ന് ഷാ ശ്യാമയെ വിളി സോറി രോഹിത്തിനെ പുറന്തള്ളിയിരിക്കുകയാണ് എന്ന സത്യം പറയാം കേട്ടോ. അങ്ങനെ ഈ വാക്കുകൾ ഇങ്ങനെ കേൾക്കുമ്പോൾ ശാരദാമ്മ പറയണേ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നൊക്കെ ചോദിക്കുമ്പോൾ എന്തെങ്കിലും ചെയ്തേ പറ്റുള്ളൂ, ത്രിമൂർത്തികളെ ഒതുക്കിയേ പറ്റുള്ളൂ എന്നിങ്ങനെ ശാലിനി പറയുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ സത്യഭാമയാണ് കാണിക്കുന്നത്. സത്യഭാമയുടെ മുന്നിലോട്ട് വിഷ്ണു വണ്ടിയായിട്ട് ഇങ്ങനെ വരുന്ന സമയത്ത് വണ്ടിയില്ല, വിഷ്ണു നടന്നു വരുമ്പോൾ ഉടൻ തന്നെ എന്താടാ നിന്റെ വണ്ടി എവിടെ, ഇതൊക്കെ ഒന്ന് കൊണ്ടു കൊടുക്കാൻ വണ്ടി വേണമായിരുന്നു. അത് കേട്ട ഉടൻ തന്നെ വിഷ്ണു പറയാം, അമ്മ എൻ്റെ കൈകളിൽ വണ്ടിയില്ല. പിന്നെ എങ്ങോട്ടേക്ക് പോയി, അജി വിജിലൊക്കെ എന്തോ ആവശ്യമുണ്ടെന്ന് പറഞ്ഞ് അങ്ങോട്ടേക്ക് കമലം കൊണ്ടുപോയിരിക്കുകയാണ്. ഈടാ ഇനിയിപ്പോൾ ഇതിനൊരു ഓട്ടോ ഓട്ടോ കൂലി കൊടുക്കണ്ടേ, നിന്റെ വണ്ടിയായിരുന്നെങ്കിൽ അത് കുഴപ്പമില്ല അമ്മ, വിജിലയുടെ ആവശ്യമില്ലേ, നമ്മുടെ കമലിനല്ലേ കൊണ്ടുപോയിക്കോട്ടെ എന്ന് പറയുമ്പോഴാണ് കേട്ടോ പിള്ള നിലവിളിച്ച് വരുന്നത്.
എടാ വിഷ്ണു വിഷ്ണു സത്യമേ സത്യമേ എന്നൊക്കെ പറഞ്ഞ് വിളിക്കുമ്പോൾ എന്താ എന്താണ് എന്ന് ചോദിക്കുമ്പോൾ അതേ നമ്മുടെ സുബൈർക്കില്ലേ, സുബൈർക്കാക്ക് എന്ത് പറ്റി, സുബൈർക്ക ബാത്റൂമിൽ വീണ് തല പൊട്ടിയിരിക്കുന്നു എന്ന സത്യം വെളിപ്പെടുത്താനായിട്ട് ഇത് കേൾക്കുന്ന വിഷ്ണു ഓടടാ ഓട്ടം. പിന്നീട് നൂർജഹാൻ്റെ അരികിലോട്ട് ചെല്ലാണ്. അവിടെ ചെല്ലുമ്പോൾ സുബൈർക്ക രക്തത്തിൽ കുളിച്ചിട്ടുണ്ട്, അബോധാവസ്ഥയിലാണ്. നൂർജഹാൻ പൊട്ടിക്കരയുന്ന ഈ സമയം എന്താ എന്താ സംഭവിച്ചത്? പക്ഷെ ഒരു ഭിത്തിയിൽ നിന്ന് ചോര ഇങ്ങനെ ഒലിച്ചിറങ്ങുന്നുണ്ട് കേട്ടോ. ആ സമയം നൂർജഹാൻ പതറിലൂടെ അത് ബാത്റൂമിൽ വഴുക്കി വീണതാ വിഷ്ണുട്ടാ, എന്നാൽ പെട്ടെന്ന് ഡോക്ടറെ അടുത്തോട്ട് കൊണ്ടുപോകാ എന്ന് പറഞ്ഞ് സുബൈർ ഖാനെ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കുന്ന ആ ഒരു രംഗമാണ് കേട്ടോ. നൂർജഹാൻ ഇങ്ങനെ പൊട്ടിക്കരയുന്നുണ്ട്. പിന്നീട് സുബൈർ ഖാക്ക് വേണ്ട ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ്. പിന്നീടാണെങ്കിൽ ശാലിനി മനസ്സുകൊണ്ട് ചിന്തിക്കുകയാണ്, ത്രിമൂർത്തികൾ ഒറ്റക്കായ സ്ഥിതിക്ക് രോഹിത്തിനെ ഇനി അവർ കൈയൊഴിഞ്ഞിരിക്കുന്നു, അപ്പോൾ തീർച്ചയായും അവനെ രക്ഷപ്പെടുത്തണം എന്നുള്ള ആ ഒരു തീരുമാനത്തിലിരിക്കുകയാണ് കേട്ടോ. ആ സമയമാണ് ശ്യാമ കയറി വരുന്നത്. ശ്യാമയെ കണ്ട ഉടനെ തന്നെ അവിടെ രാജിയുണ്ട് കേട്ടോ. അപ്പോൾ രാജി പറയുന്നുണ്ട്, ഈ ശാരദാമ്മയുടെ മക്കൾക്ക് മാത്രമാണ് ഒരു പ്രശ്നം കഴിയുമ്പോൾ ഒരു പ്രശ്നം, എന്തൊരു വിധിയാണ് ശാരദാമ്മയുടെ മക്കൾക്ക്, ഒരു പ്രശ്നം തീരുന്നില്ലല്ലോ ശാലിനി എന്നൊക്കെ പറയുമ്പോൾ ശ്യാമ ഓട്ടോയിലും ഇറങ്ങുന്നത്. അപ്പോഴേക്കും സത് ശാരദാമ്മയും പുറത്തോട്ട് ഇറങ്ങി വരികയാണ്. അപ്പോൾ ശ്യാമയോട് എന്തായി ശ്യാമയെ പോയ കാര്യം, എന്തിന് ഞാൻ നിങ്ങൾ പോയ കാര്യം നിങ്ങളോട് പറയണേ, എന്താ ശ്യാമ നീ ഫോൺ അടിച്ചിട്ട് എടുക്കാത്ത, ഞാൻ ഫോൺ അടിച്ചപ്പോൾ നിങ്ങൾ എടുത്തോ, ഒരാവശ്യത്തിന് നിങ്ങളെ ഞാൻ വിളിച്ചപ്പോൾ നിങ്ങൾ എന്നോട് എൻ്റെ ഫോൺ എടുത്തോ എന്ന് പറയുമ്പോൾ ശ്യാമ എനിക്ക് അത്രയും അർജൻറ്റായ മീറ്റിംഗ്, അതൊരിക്കലും അതിൽ നിന്ന് നിൻ്റെ ഫോൺ എടുക്കാൻ എനിക്ക് കഴിയില്ല, നീ എൻ്റെ ജോലിഭാരം ആലോചിക്കണം എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ജോലിഭാരം പറയുന്നു, ഞാൻ ഒരാവശ്യത്തിന് എൻ്റെ കൂടപ്പിറപ്പിനല്ലാതെ വേറെ ആർക്ക് ഞാൻ വിളിക്കും, എൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റി തരേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്വം കൂടിയാണല്ലോ, എന്നാൽ നിങ്ങളത് ചെയ്യുന്നുണ്ടോ എന്നൊക്കെ പറയുമ്പോൾ ഷാമി നീ എന്താടി ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, എനിക്ക് എങ്ങനെയൊക്കെ സംസാരിക്കാനേ അറിയുള്ളൂ, രോഹിത്തിനെ ആരും ജാമ്യത്തിലെടുക്കാൻ ഇല്ല എന്ന് പറയുമ്പോൾ പിന്നെ ഞാൻ എന്ത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് ശ്യാമ ഉള്ളിലോട്ട് പോകുമ്പോൾ ശാരദാമ്മ പറയണേ, എടി മോളെ നീ എങ്ങനെയെങ്കിലും അവനെ ഒന്ന് പുറത്തിറക്കാൻ നോക്ക്, എന്തായാലും അവന് ഇതിലൊരു പാഠം പഠിക്കണം, ഇതിലോടുകൂടി അവൻ പാഠം പഠിച്ചില്ലെങ്കിൽ അവനൊരു കൈ ഒഴിഞ്ഞേക്ക്, അല്ലാതെ അവനെ ഇനി രക്ഷിക്കാനൊന്നും പോണ്ട, നീ എന്തെങ്കിലും ചെയ്ത് അവനെ പുറത്തിറക്കാൻ നോക്ക്, ഇത് ലാസ്റ്റ് ആയിരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ശാരദാമ്മ പറയണ ഒരു കാര്യം കൂടി പറയട്ടെ, ഇനിയിപ്പോൾ പുറത്തിറക്കി കൊടുത്തില്ലെങ്കിൽ നിന്റെ ശത്രു ഇവളായി മാറും, ഇവളായിരിക്കും കൂടപ്പിറപ്പുകൾ ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ ശത്രുക്കളായി മാറുന്നത് ഈ അമ്മക്ക് കാണാൻ കഴിയില്ല, അത് മനസ്സിനെ വളരെ വേദനിപ്പിക്കുന്ന ഒരു രംഗമാണ്, അത് വല്ലാത്തൊരു വേദന തന്നെയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ശാലിനി എന്ത് ചെയ്യുന്നു, പെട്ടെന്ന് തൻ്റെ അനുവിനെ വിളിക്കുകയാണ് കേട്ടോ. അനു എനിക്കൊരു കാര്യം ചെയ്യണം, ഒരു വക്കീലിനെ പെട്ടെന്ന് ശരിയാക്കണം എന്നൊക്കെ അനുവിനോട് ഇങ്ങനെ കാര്യങ്ങൾ പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് പിറ്റേ ദിവസം കോടതിയാണ്. കോടതി മുറ്റത്ത് അനു അതുപോലെ ശ്യാമയും ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്. വക്കീലിനെ കാണുന്നില്ല, എത്ര കഴിഞ്ഞിട്ടും കാണുന്നില്ല. അങ്ങനെ ഒരുപാട് സമയമെടുത്തിട്ടും വക്കീലെത്താണ്. അപ്പോഴേക്കും അനു പറയുന്നുണ്ട്, എന്താ വക്കീലെ ഒരു നേരത്തിനും കാലത്തിനും വക്കീലിനെ എത്തിക്കൂടെ, എന്താ ഇപ്പോൾ ആ പെറ്റി കേസ് പോലത്തെ ഒരു ചെറിയൊരു കേസല്ലേ ഉള്ളൂ, അതിൽ നിന്നൊക്കെ ഊരിയെടുക്കാൻ കഴിയും, എന്തായാലും അവൻ്റെ മദ്യം കുപ്പി മാത്രമല്ലേ കണ്ടിട്ടുള്ളൂ, വേറൊന്നും ഇല്ലല്ലോ, വേറൊന്നും ഇല്ല, ഇനിയിപ്പോൾ ഉണ്ടോ എന്ന് ഞങ്ങൾക്ക് അറിയില്ല എന്ന് ശ്യാമ പറയുമ്പോൾ ഉടൻ തന്നെ വക്കീൽ പറയുന്നുണ്ട്, ആ ഉണ്ടെങ്കിലും എനിക്കത് ഊരിയെടുക്കാനൊക്കെ അറിയാം, എന്തായാലും പ്രശ്നമില്ല, വാ നമുക്ക് ജാമ്യത്തിൽ ഇറക്കാനുള്ള പരിപാടി ചെയ്യാമെന്ന് പറയുമ്പോൾ അനു പറയുന്നുണ്ട് കേട്ടോ, എങ്ങനെ നേരം വൈകി ഇനിയെങ്കിലും ഒന്ന് എത്താതിരിക്കും, നേരത്തിനും കാലത്തിനും എത്തുന്ന ഒരു വക്കീലായിരിക്കണം, അതിന് കേസ് കൂടുന്ന നേരമായില്ലല്ലോ എന്തൊക്കെ ഇങ്ങനെ പറയുമ്പോൾ തൻ്റെ മുന്നിലോട്ട് ജാമ്യത്തിൽ ഇറക്കി കൊണ്ടുവരുന്ന രോഹിത്താണ് കേട്ടോ സുസ്മിതയുടെ കൂടെ. ഇത് കാണുന്ന ശ്യാമയും അനുവും ആകെ ഞെട്ടി നിൽക്കുകയാണ്. ശ്യാമയാണെങ്കിൽ രോഹിത്തെ എന്ന് പറയുമ്പോഴേക്കും എന്താടി നീ വിചാരിച്ചത്, ഞാൻ ജാമ്യത്തിൽ ഇറങ്ങില്ലെന്ന് വിചാരിച്ചോ? അത് കേട്ടോടെ തന്നെ രോഹിത്തെ നിന്നെ ജാമ്യത്തിൽ ഇറക്കാൻ, എന്നെ ജാമ്യത്തിൽ ഇറക്കാൻ നീ ഇപ്പോഴടി വരുന്നത്, മൂന്നാല് ദിവസമായില്ലടി ഞാൻ പോലീസ് സ്റ്റേഷനിൽ കിടക്കുന്ന, എന്നെ ജാമ്യത്തിൽ ഇറക്കണമെന്ന് വല്ല വിചാരം നിനക്കുണ്ടായടി? അപ്പോഴേക്കും സുസ്മിത പറയാണ്, ഇവന് ഇങ്ങനെ ഒരു ആപത്ത് സംഭവിച്ചോ, ഈ സമയമാണോ വരുന്നത്, ഇവന് ഞങ്ങൾക്ക് വേണ്ടപ്പെട്ടവനാണ്, ഇവനെ ഒരിക്കലും ഞങ്ങൾ കൈയൊഴിയില്ല, ഞങ്ങൾ ആ സമയം വന്ന് ഇറക്കിയിരിക്കും, അല്ലാതെ നിന്നെ പോലെ വേണോ വേണ്ടേ വെച്ച് കരുതിയിട്ട് ശാലിയുടെ വാക്ക് കേട്ട് ഇനി ഇങ്ങനെയല്ല ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞ് ഒരു കുത്തു കൊടുത്ത് ശ്യാമക്കുള്ളിൽ കൊടുത്ത് അങ്ങ് പോകുമ്പോൾ രോഹിത്തിന്റെ ആ പുച്ഛം കൂടി ആവുമ്പോൾ ശ്യാമയുടെ സ്വഭാവം മാറി മറിയാണ് കേട്ടോ. ഇതേ സമയം നൂർജാനെ തന്നെ കാണിക്കുന്ന നൂർജ ഇങ്ങനെ ആലോചിക്കണേ, നസീർ വന്നിട്ട് സുബൈർ ഖാനെ തള്ളി ഭിത്തിയിലോട്ട് തള്ളിയിടുന്നതും ചോര വരുന്നതും ഒക്കെ ഇങ്ങനെ ആലോചിക്കുമ്പോഴാണ് അനൂപ് കയറി വരുന്നത് കേട്ടോ. അനൂപ് എന്താടോ താൻ ഫോൺ അടിച്ചിട്ട് എടുക്കാത്തത്, തൻ്റെ ഉപ്പാക്ക് എന്താ പറ്റിയത് എന്ന് പറയുമ്പോൾ താൻ ചിന്തിക്കുന്നുണ്ട്, ഉപ്പ ബാത്റൂമിൽ വീണതാണ്, നീ എന്താ ഇങ്ങനെ സങ്കടപ്പെടുന്നത്? അതിനിടയ്ക്ക് ഡോക്ടർ വന്ന് പറഞ്ഞിട്ടുണ്ടാവും കേട്ടോ, സുബൈർക്ക് ഒരു പക്ഷേ ഇനി കോമയിലോട്ട് പോവും, അയാൾക്ക് ഇനി എണീക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുമ്പോൾ ആകെ തളർന്നിരിക്കുകയാണ് നൂർജഹാൻ. തനിക്കിത് ആരോട് തുറന്നു പറയാനും പറ്റാത്ത ആ ഒരു മാനസികാവസ്ഥയാണ്. അത് കാണുന്ന അനൂപ് പറയാണ്, താൻ എപ്പോഴും എന്തും നേരിടുന്നു പറയുന്ന താൻ എന്താടോ ഇങ്ങനെ ഒരു പ്രതിസന്ധി, താൻ എന്തിനാടോ കരയുന്നത്, ഞാനില്ലേ എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുമെങ്കിലും അവിടെ സമാധാന വാക്കാവുന്നില്ല കേട്ടോ. ഇതേ സമയം വിഷ്ണുവും ശാലിനിയും അനൂപ് പോയതിനു ശേഷം വിഷ്ണുവും ശാലിനിയും അങ്ങോട്ടേക്ക് എത്തുകയാണ്. അപ്പോൾ ഉടൻ തന്നെ വിഷ്ണു ചോദിക്കുന്നുണ്ട്, നൂർജ എങ്ങനെയാണ് എൻ്റെ ഉപ്പാക്ക് ഇത് സംഭവിച്ചത്? ഉപ്പ ബാത്റൂമിൽ വീണ ബാത്റൂമിൽ വീണ തലയുടെ ബാക്ക് അത് ഭിത്തിയിൽ തലയടിച്ചതാ. എന്തൊക്കെയാ നീ പറയുന്നത്? ഒന്നും തന്നെ ഒരു യോജിപ്പില്ല. എന്താ നീ പറയുന്നത്? സത്യം പറഞ്ഞോ? ഇന്നലെ ആ വീട്ടിൽ വന്നപ്പോൾ തന്നെ എനിക്കവിടെ വശപിശക്ക് തോന്നിയതാണ്. എന്താണ് അവിടെ ഉണ്ടായ പ്രശ്നം? നീ തുറന്നടിച്ച് പറ. നൂർജ, നിന്നോടല്ലേ പറയാൻ പറഞ്ഞത്, നീ ധൈര്യമുള്ള കുട്ടിയല്ലേ? അപ്പോഴേക്കും ഷാനിയും ചോദ്യം ചെയ്യുന്നു കേട്ടോ. അത് കേൾക്കുന്ന നൂർജ പറയാണ്, അത് ഇന്നലെ രാത്രി ഉപ്പ വാപ്പിച്ചി പുറത്തോട്ട് ഇറങ്ങുന്ന സമയത്ത് വാപ്പിച്ചി ആരോ പുറകിൽ നിന്ന് തള്ളിയതാ എന്ന് പറയുമ്പോൾ ഈ കുട്ടി എന്തൊക്കെയാണ് പറയുന്നത് എന്ന് ശാലിനി പറയുന്നുണ്ട് കേട്ടോ. ആ സമയം വിഷ്ണു പറയാണ്, അവൾ പറയുന്നതെല്ലാം പച്ചക്കള്ളമാണ്, യാഥാർത്ഥ്യം വേറെ എന്തോ ഒന്ന്, എൻ്റെ ഉള്ളിൽ സംശയങ്ങൾ ഉണ്ട്, അത് ഞാൻ എന്തായാലും ചോദ്യം ചെയ്യും എന്നിങ്ങനെ വിഷ്ണു പറയുന്നുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെയുള്ളൊരു എപ്പിസോഡാണ് ഇന്ന് വന്നിരിക്കുന്നത്.